നമസ്കാരം. പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പരാതികളും ലഭിച്ചിട്ടില്ല. മന്ത്രി മുഹമ്മദ് റിയാസിനെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചില മാധ്യമങ്ങളും അവരോടൊപ്പം നിൽക്കുന്ന ചില ആളുകളും ചേർന്നാണ് ഇത്തരത്തിൽ ഒരു കള്ളപ്രചരണം അഴിച്ചുവിട്ടത്. ഇങ്ങനെയാണ് കോഴിക്കോട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ പി മോഹനൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. എന്നാൽ ഇതിനു മുമ്പായിക്കൊണ്ട് തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, ഇതിൽ കൃത്യമായ നടപടികൾ ഉണ്ടാകും, അന്വേഷണം ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. പി എസ് സി അംഗത്വ നിയമനത്തിന് വേണ്ടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്ന കോഴിക്കോട് ഹോമിയോ ഡോക്ടേഴ്സ് ദമ്പതികളായ ശ്രീജിത്തും ഭാര്യയും ഇപ്പോൾ പരാതിയില്ല എന്ന് പറയുന്നു. ശ്രീജിത്തിന്റെ വീട്ടുപടിക്കലാണ് പരാതിക്ക് അടിസ്ഥാനമായി കോഴ വാങ്ങി എന്ന് പറയപ്പെടുന്ന പ്രമോദ് കോട്ടൂളി കുടുംബസമേതം സത്യഗ്രഹമിരുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ഇവിടെ സി പി എം ഒളിച്ചു കളിക്കുന്നതിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ന്യായമായും പൊതുജനത്തിനുണ്ട്. എന്തുകൊണ്ടാണ് ഒരു ബഹുജന പ്രസ്ഥാനം എന്ന രീതിയിൽ പൊതുജനങ്ങളുടെ സംശയ ദൂരീകരണത്തിന് സി പി എം തയ്യാറാകാത്തത്? ആർക്കെതിരെയും ഒരു പരാതിയും എവിടെയും ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് കോഴിക്കോട് ഏരിയ കമ്മിറ്റി മെമ്പറും സി ഐ ടിയുവിന്റെ ജില്ലാ സെക്രട്ടറിയുമായ പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയത് അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തത്? യാതൊരു തരത്തിലും ആർക്കെതിരെയും ഒരു പരാതിയില്ല എന്ന് പറയുമ്പോൾ കേവലം അച്ചടക്ക നടപടികളുടെ പേരിൽ പ്രമോദിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമ്പോൾ, അതായത് സി പി എം പോലുള്ള ഒരു പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമ്പോൾ അതിന്റെ കൃത്യമായ വിശദീകരണം പൊതുജനങ്ങൾക്ക് നൽകുവാൻ പാർട്ടിക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. പി എസ് സി അംഗത്വ നിയമനത്തിന് വേണ്ടി അറുപത് ലക്ഷം രൂപ മുഹമ്മദ് റിയാസ് മന്ത്രി പറഞ്ഞിട്ട് വാങ്ങി എന്ന് പറഞ്ഞ ഒരു പരാതിയുണ്ട്, അത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് സംസ്ഥാന സമിതി അംഗം കൂടിയായ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം കൂടിയായ മുഹമ്മദ് റിയാസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് ഒരു പരാതി കൊടുക്കുന്നത്. എന്നാൽ ഈ പരാതിയെക്കുറിച്ച് കോഴിക്കോട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ പി മോഹനോട് മാധ്യമങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇത്തരം ഒരു അടിസ്ഥാനരഹിതമായ പരാതി മാത്രമാണ്, മുഹമ്മദ് റിയാസിന്റെ പരാതിയെക്കുറിച്ചല്ല പറയുന്നത്. പി എസ് സി അംഗത്വ നിയമനത്തിന് വേണ്ടി പണം കൊടുത്തിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്ന പരാതി അടിസ്ഥാനരഹിതമാണ്. അത് മുഹമ്മദ് റിയാസിനെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു സങ്കല്പ സൃഷ്ടിയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് പ്രമോദ് കോട്ടൂളി എന്ന് പറഞ്ഞ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറായ സി ഐ ടിയുവിന്റെ ജില്ലാ സെക്രട്ടറിയായ പ്രമോദ് കോട്ടൂളിയെ എന്തിനു വേണ്ടി അവർ സസ്പെൻഡ് ചെയ്തു? ഈ വിഷയം എന്തുകൊണ്ടാണ് സി പി എം പുറത്തു പറയാതെ ഉരുണ്ട് കളിക്കുന്നത്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ വലിയ വലിയ സ്രാവുകളെ ഒഴിവാക്കുവാൻ വേണ്ടി ചെറിയൊരു മീനിനെ അവർ ബലി കൊടുത്തിരിക്കുന്നു. അതാണ് പ്രമോദ് കോട്ടൂളി. പി എസ് സി അംഗത്വ നിയമനത്തിന് വേണ്ടിയല്ല ഇപ്പോൾ കോഴ വാങ്ങിയത് അല്ലെങ്കിൽ കോഴ കൊടുത്തത് എന്ന് പറയപ്പെടുന്നു. ആയുഷ് പദ്ധതിയിൽ വലിയ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തതെന്ന് പറയുമ്പോൾ ആയുഷിൽ സ്ഥലം മാറ്റം കിട്ടുന്നതിന് വേണ്ടി ഇപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണോ സംസ്ഥാന സർക്കാരിന്റെ ഏക്കം എന്നുകൂടി പ്രതിപക്ഷ നേതാവ് പരിഹാസദ്യോതകമായി പറയുന്നു. ഇതിന് പുറകിൽ സി പി എമ്മിന്റെ സമുന്നതരായ എല്ലാ നേതാക്കളും ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
എന്തുകൊണ്ടാണ് ഈ രാജ്യത്ത് വ്യവസ്ഥാപിതമായ ഒരു നിയമത്തിന്റെ രീതിയിൽ ഇതിന്റെ അന്വേഷണം പോകാത്തത് എന്നുകൂടി പ്രതിപക്ഷ നേതാവ് എടുത്തു ചോദിക്കുന്നു. ഇവരുടെ പാർട്ടിക്കുള്ളിലെ, അതായത് സി പി എം എന്ന പാർട്ടിക്കുള്ളിലെ ഒരു വിഷയം മാത്രമല്ലല്ലോ ഇത്. ഒരു ഡോക്ടറുടെ കയ്യിൽ നിന്നും അവർക്ക് ഉദ്യോഗ കയറ്റം കൊടുക്കാമെന്നോ അല്ലെങ്കിൽ പി എസ് സിയിൽ അംഗത്വ നിയമനം കൊടുക്കാമെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് പണം ആവശ്യപ്പെടുകയും അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും അതിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് തീർത്തും വ്യവസ്ഥാപിതമായ നിയമത്തിന് നിരക്കാത്ത രീതിയിലുള്ള കാര്യമാണ്, നിയമരാഹിത്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ രാജ്യത്ത് നിലവിലുള്ള നിയമവ്യവസ്ഥിതികൾ അനുസരിച്ച് കേസിന് പോകണം, നിയമ നടപടികൾ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്തുകൊണ്ടാണ് പാർട്ടി ഇത്തരത്തിലൊരു സമീപനം കൈക്കൊള്ളാത്തത്? സ്വന്തമായി പാർട്ടിയും പോലീസും ഉള്ള പാർട്ടി ഇത്തരം കാര്യങ്ങൾ അന്വേഷിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ പിന്നെ ഈ രാജ്യത്ത് എങ്ങനെയാണ് ക്രമസമാധാനം നടപ്പാകുക? എന്നാൽ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി തീർത്തും ഒറ്റപ്പെട്ടു നിൽക്കുന്ന പ്രമോദ് കോട്ടൂളി പറയുന്നു, ഞാനിപ്പോൾ സി പി എം കാരനല്ല, ഒരു സാധാരണ പൗരൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ എനിക്കെതിരെ ഉയർന്നിട്ടുള്ള ഈ വിവാദത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി താൻ പോലീസിൽ കേസ് കൊടുക്കും എന്നാണ് പറയുന്നത്. ഇന്നത്തെ പ്രമുഖ ദിനപത്രങ്ങളിൽ ഉൾപ്പെടെ ഈ വാർത്ത വന്നിട്ടുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടതിനാവാം പൈസ കൊടുത്തു എന്ന് പറയുന്ന ഹോമിയോ ഡോക്ടറായ ശ്രീജിത്ത് ഇപ്പോൾ പറയുന്നു, താൻ ആർക്കും പണം കൊടുത്തിട്ടില്ല, പ്രമോദ് കോട്ടൂളി നിരപരാധിയാണ്, താൻ പ്രമോദ് കോട്ടൂളിക്ക് പണം കൊടുത്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് സി പി എം പ്രമോദ് കോട്ടൂളിയെ ഈ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്? അച്ചടക്ക നടപടികളുടെ ഭാഗമായാണെങ്കിൽ ഏത് തരത്തിലുള്ള അച്ചടക്ക നടപടിയാണ് പ്രമോദിന്റെ ഭാഗത്തു നിന്നും പാർട്ടിക്ക് ഉണ്ടായത് എന്നുകൂടി വ്യക്തമാക്കുവാൻ ഇവർ സന്മനസ് കാണിക്കണം എന്ന് തന്നെയാണ് സാധാരണക്കാരായ സി പി എം അണികൾ പറയുന്നത്. എന്തായാലും കോഴിക്കോട് സി പി എം പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു. മുഹമ്മദ് റിയാസും മുഹമ്മദ് റിയാസിനോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ കോഴിക്കോട് പാർട്ടി പിടിക്കാൻ നടത്തുന്ന ചില പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇത്തരം നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പാർട്ടി സമ്മേളനങ്ങൾ വരാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടിയെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ വേണ്ടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കുവാൻ വേണ്ടി പാർട്ടിയിലെ ഒരു വിഭാഗം പിണറായിസ്റ്റുകൾ നടത്തുന്ന ചില നീക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് ഇങ്ങനെ ഒരു ധ്രുവീകരണം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുകൂടിയാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും പ്രമോദ് കോട്ടൂളി പോലീസിൽ പരാതി കൊടുക്കാനൊരുങ്ങുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസ് പി ഡബ്ല്യു ഡി മന്ത്രിയായിരിക്കുന്ന ഈ മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പിണറായി വിജയൻ ഈ കേസിൽ, അതായത് പ്രമോദ് കോട്ടൂളി കൊടുക്കുന്ന ഈ കേസിൽ ഏത് തരത്തിലുള്ള നടപടിയാണ് കൈക്കൊള്ളാൻ പോകുന്നത് എന്നുള്ളത് സാമാന്യ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പാർട്ടിയുമായി ബന്ധപ്പെട്ട ഏത് കേസുകളാണ് അന്വേഷിച്ച് കൃത്യമായ ന്യായമായ രീതിയിൽ നടപടിയെടുത്തിട്ടുള്ളത് എന്നുകൂടി ജനം ചോദിക്കുന്നു. അതുകൊണ്ട് പ്രമോദ് കോട്ടൂളി കൊടുക്കുന്ന പരാതിയിന്മേൽ യാതൊരു തരത്തിലുള്ള ഒരു നിയമ നടപടികളും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മാത്രമല്ല, തനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിയാവുന്ന പല കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ തന്റെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല എന്ന് തന്നെയാണ് ഇന്നലെ പ്രമോദ് കോട്ടൂളി പറഞ്ഞത്. അതായത് തനിക്ക് കൃത്യമായ രീതിയിൽ വധഭീഷണിയുണ്ട്, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ താൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ താൻ പിന്നീട് ജീവിച്ചിരിക്കില്ല എന്നുകൂടി പ്രമോദ് കോട്ടൂളി അടിവരയിട്ട് പറയുമ്പോൾ, എതിരാളികളെ ഏത് വിധേനയും നിശബ്ദരാക്കുന്ന, വെട്ടിയരിഞ്ഞ് ഒതുക്കുന്ന, ഇല്ലാതാക്കുന്ന ഈ പാർട്ടിയെക്കുറിച്ച് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറായ സി ഐ ടിയുവിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയായ പ്രമോദിന് അറിയാവുന്നതുപോലെ മറ്റാർക്കും ഈ പാർട്ടിയെക്കുറിച്ച് അറിയില്ല എന്നുകൂടിയാണ് പ്രമോദിന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. എന്തു തന്നെയായാലും ഇനി എന്താണ് കോഴിക്കോട് സി പി എമ്മിൽ സംഭവിക്കാൻ പോകുന്നത്? പ്രമോദ് കൊടുക്കുന്ന പരാതിയിന്മേൽ ഏതു തരത്തിലെ നടപടികളാണ് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും പോലീസും കൈക്കൊള്ളാൻ പോകുന്നത്? എന്ത് തരത്തിലാണ് ഇനി പ്രമോദിന്റെ രാഷ്ട്രീയ ഭാവിയും ജീവിതവും എങ്ങനെയാണ് എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. എന്തായാലും പാർട്ടിയിൽ നിന്നും പ്രമോദ് ഒറ്റപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി വീണ്ടും ഒരു ടി പി ചന്ദ്രശേഖരൻ കോഴിക്കോട് സൃഷ്ടിക്കപ്പെടുമോ എന്നുള്ള ആശങ്കയിലാണ് കോഴിക്കോട് നിവാസികളും പാർട്ടിയെ ഇഷ്ടപ്പെടുന്ന അണികളും അതുപോലെ തന്നെ കേരളത്തിലെ സാധാരണക്കാരായ ആളുകളും രാഷ്ട്രീയ നിരീക്ഷകരും.